ഞങ്ങൾ ആർ സെറ്റിൽ നിന്ന് ടൂറ് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞ് ഇന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടൂറ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നെല്ലിയാമ്പതിക്കാണ് പോണത്. ഓൺലി ഗേൾസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എന്തായാലും അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ രാവിലെ നന്നായി ഡാൻസ് കളിച്ചു കേട്ടോ. വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഉറക്കെ പാട്ടൊക്കെ വെച്ചിട്ട് ആഹാ സെറ്റ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് അങ്ങനെ പിന്നെ യാത്ര തുടർന്നു. എന്നിട്ട് ആദ്യം പോയത് ഒരു ഫ്ലവറിൻ്റെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ. ഫ്ലവറും പച്ചക്കറിയൊക്കെ ഉണ്ട് അവിടെ പോയി. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആ കിടക്കണ ഒരു സിംഹം പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടാക്കാണ്ട് പെയിൻ്റ് അടിക്കാണ്ട് തോന്നുന്നുണ്ട്. എന്നിട്ട് അതിനെ കണ്ടു. എന്നിട്ട് ഇതാ സിംഹത്തിൻ്റെ പ്രതിമ കേട്ടോ, ഒറിജിനൽ സിംഹമല്ല. എന്നിട്ട് ഇതാ പിന്നെ അടുത്തത് പോയത് ഇതാ ഈ അമ്പലം കുറേ നടക്കാണ്ട് കേട്ടോ. അവധിയിലൊക്കെ ഇങ്ങനെ നടക്കും നടന്ന് വരുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ കാണുക കേട്ടോ. പിന്നെ ഇതാ ഈ ഏറുമാടം കണ്ടോ, നല്ല രസമുണ്ടാക്കണം. കയറാനൊന്നും പറ്റില്ല കേട്ടോ, ഭയങ്കര ഗ്യാപ്പാണ് അവിടെ കണ്ടത്. അപ്പോൾ കയറിയില്ല. എന്നിട്ട് പിന്നെ അതാ ഈ കുക്കുംബറൊക്കെ ഉണ്ടാക്കണത് കണ്ടു കേട്ടോ. പിന്നെ മുള്ളങ്കിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അവിടുത്തെ സ്ത്രീകളിങ്ങനെ പറിച്ചിടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതാ അപ്പൻ്റെ കുറേ പൂക്കൾ. പിന്നെ ഇത് ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ചെടികൾ ഇപ്പോൾ സെറ്റാക്കി വെക്കുകയാണ്. ഫെബ്രുവരിയിലാവുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ ചെടിയൊക്കെ വളരുക. അപ്പോൾ നല്ല രസമുണ്ടാവും എന്നൊക്കെ അവർ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു ഫെബ്രുവരിയിലൊക്കെ വരണം, നല്ല രസമാവും ഇതൊക്കെ കാണാനെന്നൊക്കെ. അപ്പോൾ വിസിറ്റ് അഗെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇനി എപ്പോൾ പോവുക എന്താന്നാലും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അത് കാണാനൊക്കെ. നല്ല ഭംഗി, നല്ല പൂക്കൾ, പച്ചക്കറികളൊക്കെ കാണാൻ. എന്തായാലും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോകുമ്പോൾ അതിനൊരു രസം വേറെ അല്ലേ. എന്നിട്ട് കുറേ അധ്യയനമൊക്കെ നടന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കടലാസ് പൂവൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്നത് തന്നെയല്ലേ. പിന്നെ പലതരത്തിലുള്ള ചെമ്പരത്തി, പിന്നെ സൺഫ്ലവർ, പിന്നെ അതാ ക്യാബേജാണ് കേട്ടോ, വയലറ്റ് ക്യാബേജ്. പിന്നെ അടുത്തത് പോയത് ഞങ്ങൾ എന്താ പറയുക തേയിലത്തോട്ടത്തിലേക്കാണ് കേട്ടോ. അത് തേയില ഫാക്ടറിയാണ് അവിടെ കാണുന്നത്. അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. പിന്നെ അത് അധ്യയനമൊക്കെ നടന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പൊക്കെ കാണുമ്പോൾ. പിന്നെ അതാ ഞങ്ങൾ പിന്നെ അടുത്തത് ഒരു ഇരുപത് രൂപയാണ് കേട്ടോ ഇവിടുന്ന് വ്യൂ പോയിൻറ്റിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടേക്ക് കയറുകയാണ്. അപ്പോൾ അതാ കുരങ്ങനൊക്കെ കണ്ടു. ഇവിടെ അധികം അങ്ങനെ അനിമൽസിനൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല, അധികം കുരങ്ങനെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വ്യൂ പോയിൻറ്റിലേക്ക് പോവാണ്. ഇതിങ്ങനെ പാറയിൽ കൂടെ ഒക്കെ പോയിട്ടാണ് കേട്ടോ ഒരു സ്ഥലമാണ്. എന്താ പറയുക, ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകണം. നാല് കിലോമീറ്റർ എന്തോ ആണ് പറഞ്ഞത്. എന്നിട്ട് അതൊക്കെ കണ്ടു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് പിന്നെ അടുത്തത് പോയത് അടുത്തൊരു ഡാമിലേക്കാണ് കേട്ടോ. അവിടെ പോയി പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമൊക്കെ ആയിരുന്നു. കുട്ടികളുടെ ആയിരുന്നു അധികം. എന്നാലും ഞങ്ങളൊക്കെ എൻജോയ് ചെയ്തു. അപ്പോൾ ബാക്കി വീഡിയോസ് അങ്ങനെ വൺ ഡേ ട്രിപ്പായിരുന്നു കേട്ടോ ഞങ്ങളുടെ ട്രിപ്പ് ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക.